ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സരയും സരയുവിന്റെ അമ്മയും കൂടെ താരയാണെങ്കിൽ അടിച്ചു പുറത്താക്കുകയാണ്. താരയാണെങ്കിൽ വീണ്ടും സരയു എന്റെ മകളാണെന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിൽ രണ്ടു പേർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പുറത്തെ വീട്ടുകാർ നിന്നെ പറഞ്ഞു വിട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സരി കല്യാണിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ സേനനാണെങ്കിൽ ശരിയല്ല, അയാൾക്കാണെങ്കിൽ ആദ്യം ഇവളെ മതിയായിരുന്നു, ഇപ്പോഴാണെങ്കിൽ കല്യാണിയുടെ അമ്മയാണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ മാറ്റിക്കൊണ്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കല്യാണിക്ക് ദേഷ്യം വരുന്നുണ്ട്. താര കരഞ്ഞുകൊണ്ട് കല്യാണിയുടെയും പാറുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. മനോഹറാണെങ്കിൽ സരയുവിനോടും സരയുവിന്റെ അമ്മയോടും ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. സരയു അപ്പോൾ പറയാണ്, ആ മിണ്ടാത്തവളാണെങ്കിൽ ഞാൻ അവളുടെ മകളാണെന്ന് പറയുന്നുണ്ട്, അത് അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞു വിട്ടിട്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, മിണ്ടാത്തവരല്ലേ, അവരെ ഉപദ്രവിക്കുകയൊന്നും വേണ്ടായിരുന്നുവെന്ന്. അപ്പോൾ സരയു പറയാണ്, അനാവശ്യം പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണെന്ന്. കല്യാണിയും പാറും താരയോട് ചോദിക്കുന്നു എന്താണ് സംഭവിച്ചതെന്ന്. താര അപ്പോൾ പറയാണ്, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഞാൻ കേട്ടിരുന്നു, സരയു എന്റെ മകളാണെന്ന് മനസ്സിലായെന്ന് പറയുന്നു. കല്യാണി താരയെ അകത്ത് കൂട്ടിയിട്ട് പോയിട്ട് സത്യങ്ങളെല്ലാം പറയുകയാണ്. കല്യാണി പറയാണ്, സരയു ആണെങ്കിൽ അമ്മയാണെന്ന് മനസ്സിലാക്കിയാൽ പോലും നിങ്ങളെ സ്നേഹിക്കത്തില്ല എന്ന്. അതുകൊണ്ടാണ് എല്ലാവരും ആൻറ്റിയാണെങ്കിൽ എന്നെ മകളായിട്ട് കണ്ടോട്ടെന്നൊക്കെ വിചാരിക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ താര വീണ്ടും കരയുന്നു. കല്യാണിയാണെങ്കിൽ താരയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് താരയും കൂട്ടി കല്യാണിയാണെങ്കിൽ രൂപയെ കാണുന്നു. രൂപയാണെങ്കിൽ താരയോട് പറയാണ്, എനിക്കാണെങ്കിൽ തെറ്റുകളൊക്കെ ഇപ്പോൾ മനസ്സിലായി. നിങ്ങൾ എന്നോട് സത്യങ്ങൾ പറയാൻ വന്നപ്പോൾ പോലും ഞാൻ കേൾക്കാൻ തയ്യാറായില്ല, നിങ്ങളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയുന്നു. താരയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് കൈകൂപ്പുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രൂപ പറയുന്നുണ്ട്, താരയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ വീട്ടിലേക്ക് വരാമെന്നൊക്കെ. കല്യാണി പോകാൻ തുടങ്ങുന്ന സമയത്ത് രൂപയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ തന്ന സാരി ഉടുത്തോ എന്ന്. രൂപ അപ്പോൾ പറയുന്നു, ഇതുവരെ ഉടുത്തില്ല എന്ന്. കല്യാണി അപ്പോൾ പറയണം, അത് ഉടുത്തതിന് ശേഷം എനിക്കൊരു ഫോട്ടോ അയച്ചു തരണമെന്ന്. രൂപ അയച്ചു തരാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സേനനെയാണ്. സേനനാണെങ്കിൽ കല്യാണി കൊണ്ട് കൊടുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ പോകാൻ തയ്യാറാകുന്നു. സേനൻ ജോലിക്കാരനോട് പറയാണ്, എന്റെ മരുമകൾ വാങ്ങി തന്ന ഷർട്ടാണ്, അവളാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കളർ തന്നെയാണ് എടുത്തു തന്നത്. ഞാനും രൂപയും ഒത്തുചേരാൻ വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. എന്റെ മക്കൾ അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ സാരി ഉടുത്തിട്ട് നോക്കുകയാണ്. രൂപ സ്വയം പറയണം, അദ്ദേഹത്തിന് എപ്പോഴും ഇഷ്ടമുള്ള സാരിയാണിത്, എനിക്കെപ്പോഴും എടുത്തു തരുന്നതും ഈ കളറാണ്, എനിക്കും ഇഷ്ടമുള്ള സാരിയാണെന്നൊക്കെ പറയുന്നു. സേനൻ അമ്പലത്തിലേക്ക് വരുമ്പോൾ രൂപയെ കാണുന്നു. രൂപ ഉടുത്തിരിക്കുന്ന സാരി കാണുമ്പോൾ സേനൻ അതിശയിക്കുകയാണ്. സേനൻ വിചാരിക്കുകയാണ്, ഈ സാരി എങ്ങനെ രൂപയുടെ കയ്യിലെത്തിയെന്ന്.
രൂപ അപ്പോൾ വിചാരിക്കുകയാണ്, അദ്ദേഹത്തിന് മനസ്സിലായി കാണുമോ ഈ സാരി അദ്ദേഹം വാങ്ങിയതാണെന്ന്, ശോ നാണക്കേടായല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. രൂപ പെട്ടെന്ന് തന്നെ കാറിൽ കയറി പോകുന്നു. സേനനാണെങ്കിൽ കല്യാണിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, മോൾക്ക് തന്ന സാരി മോൾ ആർക്കെങ്കിലും കൊടുത്തോ എന്ന്. കല്യാണി അപ്പോൾ പറയാണ്, ഞാൻ ആർക്കും കൊടുത്തില്ല എന്ന്. സേനൻ അപ്പോൾ പറയാണ്, മോൾ കള്ളമൊന്നും പറയണ്ട, രൂപ ഇപ്പോൾ ഉടുത്തിരുന്നു ആ സാരി പോലെ ഉണ്ടായിരുന്നുവെന്ന് പറയാണ്. കല്യാണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനെ കണ്ടതും അമ്മ എന്തെങ്കിലും സംസാരിച്ചോ എന്ന്. അച്ഛനപ്പോൾ പറയണ, സംസാരിച്ചൊന്നുമില്ല, എന്നെ കാണുമ്പോൾ ഓടുകയാണ്. പിന്നെ ആകെക്കൂടിയുള്ള സമാധാനം പഴയതുപോലെ എന്നോട് ദേഷ്യമൊന്നും കാണിക്കുന്നില്ല, സമാധാനത്തോടെയാണ് പോകുന്നതെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണ, അച്ഛൻ അമ്പലത്തിലല്ലേ, അമ്പലത്തിൽ പോയിട്ട് അമ്മയുടെ മനസ്സ് മാറാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നു. സേനനാണെങ്കിൽ അകത്തു പോയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. രൂപയുടെ സ്വഭാവത്തിൽ മാറ്റമുള്ളതുപോലെ തോന്നുന്നു, രൂപ എൻ്റെ അടുത്തേക്ക് വരികയാണെന്നാണ് തോന്നുന്നത്, ഞാൻ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.